നമസ്കാരം. മാരുതി സുസുക്കിയുടെ കോമ്പാക്റ്റ് SUV ആയിട്ടുള്ള Brezza എന്ന് പറയുന്നൊരു വാഹനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു കോമ്പാക്റ്റ് SUV ആണ് Brezza എന്ന് പറയുന്നത്. പണ്ട് ഡീസലിൽ അവൈലബിൾ ആയിരുന്നു. ട്രസ്റ്റ് മീ, ഡീസലിൽ അവൈലബിൾ ആയിട്ടുള്ള one of the best compact SUVs എന്ന് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തെ പറയാം. ഇന്ന് ഡീസലിൽ അത്തരം വാഹനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്പർ 1 സെയിലിലേക്ക് അത് പോയേനെ. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ Brezza-യ്ക്ക് ഒരു അപ്ഡേഷൻ വരുന്നുണ്ടോ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റനാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. കാരണം ഈ മിഡ് സൈസ് SUV കാറ്റഗറിയിലെ താഴെ വരുന്ന കോമ്പാക്റ്റ് SUV കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ Brezza-യ്ക്കൊരു അപ്ഡേഷൻ വരുന്നുണ്ടോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നോർമലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ വാഹനങ്ങളെല്ലാം ഒരു 4 വർഷം മിനിമം ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് തീർച്ചയായിട്ടും അതിനൊരു അപ്ഡേഷൻ വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞു 2 വർഷം കഴിയുമ്പോഴത്തേക്കും അതിനൊരു ഫേസ് ലിഫ്റ്റ് വരുമ്പോഴത്തേക്കും നോർമലി അതിനു മുമ്പ് വാഹനം വാങ്ങിയ ആളുകൾക്ക് ഒരു നിരാശ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്നത് കോസ്മെറ്റിക് ചേഞ്ചുകളൊക്കെ തന്നെയാണ്. അപ്ഡേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മേജറായിട്ടുള്ളൊരു അപ്ഡേഷൻ തന്നെ വരണം. എൻജിനിലോ ഗിയർ ബോക്സിലോ ട്രാൻസ്മിഷനിലോ, ഇനി അതല്ല ഒരു 4 വീൽ ഡ്രൈവ് അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറുമ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്ന് നമുക്ക് പറയാൻ കഴിയുക. ഈ Brezza-യുടെ കേസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല, അതിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ മെഷർമെൻറ്റൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, എന്നാലും നമുക്കതിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3995 മില്ലിമീറ്ററാണ്. 4 മീറ്ററിന് താഴത്തേക്കാണ്. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, നമുക്കറിയാം. 4 മീറ്ററിന് താഴത്തേക്ക് വരുമ്പോൾ കിട്ടുന്ന ടാക്സ് ബെനിഫിറ്റ്. പക്ഷേ ഈ വാഹനത്തിന് അത് കിട്ടുന്നില്ല. അതിന് യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1.5 ആണ്. 1.2 ലിറ്ററിന് മുകളിലേക്ക് പെട്രോൾ എൻജിൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്ത് പോയാൽ പോലും ആ ഒരു എക്സൈസ് ഡ്യൂട്ടി അല്ലെങ്കിൽ ആ ഒരു ടാക്സ് ബെനിഫിറ്റ് അവിടെ കിട്ടില്ല. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷേ മറിച്ച് ഇതിപ്പോൾ ഒരു ഡീസൽ എൻജിൻ ആയിരുന്നെങ്കിൽ 1.5 ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ടാക്സ് ബെനിഫിറ്റ് കിട്ടിയേനെ. നമുക്കത് മാറ്റി നിർത്താം. 3995 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. 1790 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത്. അത്യാവശ്യം വിഡ്ത്തുള്ളൊരു വാഹനമാണിത്. ഹൈറ്റ് എന്ന് പറയുന്നത് 1685 മില്ലിമീറ്ററാണ്. വീൽ ബേസ് എടുത്തു പറയേണ്ടതാണ്. 2500 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. നമ്മൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന സിറോസിനൊക്കെ 2550 മില്ലിമീറ്ററാണ്. മില്ലിമീറ്റർ കണക്കുകൾ പറയുമ്പോഴത്തേക്കും ഈ 50 മില്ലിമീറ്റർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 5 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇനി ബൂട്ട് സ്പേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 328 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. പിന്നെ 48 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, പക്ഷേ ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. 215 60 R16 ആണ് ടയർ പ്രൊഫൈൽ എന്ന് പറയുന്നത്.
മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇനി അപ്ഡേഷൻ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് ഉടനെ തന്നെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. കാരണം ഈ ഒരു ഏരിയ തന്നെ ക്രൗഡഡ് ആണ്, ഒരുപാട് വാഹനങ്ങളുണ്ട്, അതിന് നല്ല കോമ്പറ്റീഷൻ വരുന്നുണ്ട്. ട്രസ്റ്റ് മീ, ഈ ഒരു വാഹനത്തിന് അടുത്തെങ്ങും ഒരു അപ്ഡേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. വരുന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത് അതൊരു അപ്ഡേഷൻ തന്നെയാണ്. നമ്മളതിൻ്റെ എഞ്ചിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1462 cc 4 cylinder inline DOHC kind of എഞ്ചിനാണ് വരുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മളതിനെ K15C series engine എന്ന് പറയും. എഞ്ചിൻ പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 102 BHP 6000 RPM generate ചെയ്യുന്നത്. അത് മാത്രമല്ല 136.8, വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 136.8 NM torque, അത് 4400 RPM generate ചെയ്യുന്നു. അപ്പോൾ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പവർ ഈ ഒരു വാഹനത്തിനുണ്ട്. ഇനി എന്താണ് ഈ ഒരു വാഹനത്തിന് സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് കുറച്ച് ഫ്ലാഷ് ബാക്കിലേക്ക് പോകണം. അതായത് ഈ ഒരു വാഹനത്തിന് പണ്ട് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഉണ്ടായിരുന്നു. അത് മാനുവൽ ട്രാൻസ്മിഷനിൽ ഉണ്ടായിരുന്നു. അത് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും അവരെടുത്ത് കളഞ്ഞു. പക്ഷേ അധികമൊന്നും ആളുകൾ അറിഞ്ഞില്ല. പക്ഷേ കുറച്ച് പേര് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ എന്ന് പറയുന്നത് ഒരു ബാറ്ററിയുടെ സപ്പോർട്ടോടുകൂടി കുറച്ച് ടോർക്ക് എൻഹാൻസ് ചെയ്യുക, അത് മാത്രമാണ്. ഇതൊരു പ്യുവർ ഹൈബ്രിഡ് ഒന്നുമല്ല. എന്നാൽ പോലും നമുക്കൊരു കുറച്ച് മൈലേജിൻ്റെ ഒരു ഡിഫറൻസ് അവിടെ ഉണ്ടായിരിക്കും. ഇത്തരം മൈലേജിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മളെ പോലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. പക്ഷേ ഇപ്പോഴും ഈ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇവരുടെ Brezza-യുടെ വാഹനത്തിൽ ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറുണ്ട്. മാനുവലിൽ നിന്ന് മാത്രമാണ് അത് എടുത്ത് കളഞ്ഞിട്ടുള്ളത്. പക്ഷേ വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു രൂപ പോലും അവർ കുറച്ചിട്ടില്ല, വിലയിൽ കുറച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കതിൽ നിന്ന് മാറി നിൽക്കാം. ഈ വാഹനത്തിന് അപ്ഡേഷൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിൽ ഈ ഒരു വാഹനത്തിന് അപ്ഡേഷൻ വരുന്നില്ല എന്ന് തന്നെയാണ് പ്രസക്ത ഭാഗം എന്ന് പറയുന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈനിൽ ഒരു അപ്ഡേഷനും വരുന്നില്ല, എഞ്ചിനിലൊരു അപ്ഡേഷനും വരുന്നില്ല. പക്ഷേ ഈ ഒരു വാഹനം തീർച്ചയായിട്ടും ഇതിനൊരു അപ്ഡേഷൻ വരും. ഇപ്പോഴല്ല, ഒരു 2027 കൂടി ഈ ഒരു വാഹനത്തിന് ഒരു അപ്ഡേഷൻ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2023, 22, 23 കാലഘട്ടത്തിലാണ് ഈ ഒരു വാഹനത്തിന് ഒരു മേജർ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ 23 ടു 4 വർഷം 27, 27-ന് ശേഷമായിരിക്കും ഈ ഒരു വാഹനത്തിന്, അല്ലെങ്കിൽ 27-ഓട് കൂടിയിട്ടായിരിക്കും ഈ ഒരു വാഹനത്തിന് പ്രധാനമായിട്ടൊരു അപ്ഡേഷൻ വരുന്നത്. അതായത് 2026-ഓട് കൂടി തന്നെ മാരുതി സുസുക്കിയുടെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ പുതിയ പുതിയ വാഹനങ്ങൾ വരും. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മുടെ സ്വിഫ്റ്റ് ഉണ്ടായിരിക്കും, ബലീനോ ഉണ്ടായിരിക്കും. അതുമാത്രമല്ല വാഗണാറിനൊരു മറ്റൊരു ഹൈബ്രിഡാണ് വരുന്നത്. അതായത് ഈ പറയുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലാണോ വാഗണാർ വരുന്നത് എന്നൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ സ്വിഫ്റ്റും ഫ്രോങ്സും അതുമാത്രമല്ല ബലീനോ പോലെയുള്ള വാഹനങ്ങളൊക്കെ ഈ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ വരും. അതിനുവേണ്ടി തന്നെയാണ് ഈ Z12E എന്ന് പറയുന്ന എൻജിൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും Brezza-യ്ക്കും അത്തരത്തിലുള്ളൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ Brezza എന്ന് പറയുന്നൊരു വാഹനത്തെയും കൊണ്ടുവരാനായിട്ട് മാരുതി സുസുക്കി ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
തീർച്ചയായിട്ടും പ്രിമാഫേസിലുള്ള ഒരു വാർത്തയാണ് അത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു രീതിക്ക് മാത്രം എടുക്കുക. കമ്പനികളാണ്, അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും Z12E എന്ന് പറയുന്ന എൻജിൻ ഡിസൈൻ ചെയ്തത് തന്നെ നല്ല രീതിക്ക് മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനങ്ങളുടെ ശൃംഖല തന്നെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ Brezza തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന Brezza-യ്ക്കൊരു ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്, ഉടനെ തന്നെ അത് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ഭാരത് മൊബിലിറ്റി എക്സ്പോ ഷോയിൽ അല്ലെങ്കിൽ ഗ്ലോബൽ എക്സ്പോ ഷോയിൽ ഈ ഒരു വാഹനം തീർച്ചയായിട്ടും വരും എന്നുള്ള വാർത്തകളൊക്കെ നമ്മുടെ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വൈഡ് റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം വാർത്തകൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് ഒരു അപ്ഡേഷൻ എന്നുള്ളത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ ഈ ഒരു വാഹനം വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ ഈ ഒരു വാഹനം വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും വില നിയന്ത്രിച്ച് അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കുന്നൊരു വാഹനം എന്നുള്ള രീതിയിലേക്ക് ഈ ഒരു വാഹനം മാറും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതിന് മുകളിലാണ് ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രൈസ് എന്ന് പറയുന്നത്. ഹൈബ്രിഡിനാണെന്നുണ്ടെങ്കിൽ ഒരു ടാക്സ് ബെനിഫിറ്റും ഇല്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല മൈലേജ് ലഭിക്കുന്നൊരു വാഹനം അത്യാവശ്യം അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവന്നാൽ മാത്രമാണ് അത്തരം കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിനകത്തുള്ള Z12E എന്ന് പറയുന്ന എൻജിൻ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജനറേറ്ററായിട്ട് മാത്രമാണ് ആക്ട് ചെയ്യുന്നത്. നമ്മളത് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, ആ കാര്യം വീണ്ടും എടുത്തു പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Brezza-യ്ക്ക് നല്ലൊരു അപ്ഡേഷൻ വരും. അതിപ്പോഴല്ല, അത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലായിരിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി നിങ്ങൾ അങ്ങോട്ട് ഏത് വാഹനം എടുത്തു കഴിഞ്ഞാലും നല്ല രീതിക്ക് റിസർച്ച് ചെയ്ത് ആ ഒരു വാഹനത്തിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് കൂടെ മനസ്സിലാക്കിയിട്ട് നമുക്ക് എത്രത്തോളം പ്രാക്ടിക്കലി അത് ഉപകാരപ്രദമാകും, നമ്മൾ കൊടുക്കുന്ന പണത്തിന് അതിന് മൂല്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വാങ്ങുക. വീണ്ടും വീണ്ടും എടുത്തു പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം വാങ്ങിച്ചിട്ട് ഇൻസ്റ്റൻ്റ്ലി ആ ഒരു ചോയ്സ് റോങ് ആണെന്ന് കരുതി അല്ലെങ്കിൽ റോങ് ആയിട്ട് നമ്മളത് വിൽക്കുമ്പോൾ ഹ്യൂജ് നഷ്ടമാണ് വരുന്നത്. അതുമാത്രമല്ല, സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു വർഷത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.